ഇതാ നോക്കിയേ, അടിപൊളി ചിക്കൻ കട്ട്ലറ്റ്. നല്ല ക്രിസ്പി ലെയറും അകത്ത് നല്ല സോഫ്റ്റും നല്ല മീറ്റ് ഫില്ലിങ്ങുമുള്ള കട്ട്ലറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഈ കട്ട്ലറ്റിൻ്റെ സെയിം ഈ മിക്സ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ഒരു ചീസ് ബോളും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതായത് കുറച്ച് ചീസ് കൂടെ അതിനകത്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഷേപ്പിലാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ചീസ് ബോളും റെഡിയാണ് കേട്ടോ. സോ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് നോക്കാം. ആദ്യം നമ്മളൊരു കുക്കറിനകത്തോട്ട് കുറച്ച് എന്താ പറയുക, എല്ലില്ലാത്ത ചിക്കൻ്റെ ഫ്ലെഷ് ഉപ്പും മഞ്ഞളും ചേർത്തൊന്ന് വേവിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ ഒരു 3 ഉരുളക്കിഴങ്ങ് മുഴുവനെ തന്നെ നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് വേവിച്ചിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഭയങ്കര പേസ്റ്റ് പോലെ ഒന്ന് ഉടച്ചെടുക്കണ്ട, എന്നാൽ ചങ്ക്സ് ഒരുപാടില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കണം കേട്ടോ. ഫോർക്ക് യൂസ് ചെയ്ത് ഉടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഉടച്ച് മാറ്റി വെക്കുക. ഇനി നമുക്ക് കുറച്ച് എന്താ പറയുക, ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മിക്സ് റെഡിയാക്കണം. അപ്പോൾ പൊട്ടറ്റോ ഇങ്ങനെ മാഷ് ചെയ്തിട്ട് അതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് 2 സവോള വേണം. 2 സവോള, ഇതിലൊരുപാട് വെജിറ്റബിൾസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. 2 സവോള, കുറച്ച് ഇഞ്ചി, പച്ചമുളകും കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ട് ദാ ഇതുപോലെ ആ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനെ ദാ ഇതുപോലൊന്ന് ഷ്രെഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അതിനെ ഒന്ന് പിച്ചി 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 എടുക്കുക. ഒരു 2-3 കട്ട് കൊടുത്തിട്ടൊന്ന് പിച്ചി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ ഒരു നല്ല രീതിയിൽ ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ മിക്സിയിലൊന്നും അരയ്ക്കേണ്ട. മിക്സിയിൽ അരയ്ക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ കട്ട്ലറ്റൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു ചങ്ക്സ് ഒന്ന് നമുക്ക് മീൻസ് ആ ഒരു ചിക്കൻ ഫീൽ കിട്ടാത്തത്. ഇത് ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിച്ചി പിച്ചി എടുക്കുവാണെങ്കിൽ ആ ഒരു ചങ്ക്സൊക്കെ കടിക്കാൻ കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും. സോ ഇതും കൂടെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയൊരു പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ചിട്ട്, എണ്ണയെന്ന് പറയുമ്പോൾ ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ മതി കേട്ടോ. വെളിച്ചെണ്ണയെക്കാളും ബെറ്റർ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഇടുന്നതായിരിക്കും ബെറ്റർ. ഇല്ല വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. എണ്ണയ്ക്കകത്തോട്ട് ഉള്ളി, ഇച്ചിരി ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ചേർത്തത് ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം, ഒരുപാടൊന്നും വഴലൊന്നും വേണ്ട കേട്ടോ. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ച് മതി കേട്ടോ. മല്ലിപ്പൊടിയല്ല, സോറി മല്ലിപ്പൊടിയല്ല കേട്ടോ, ചിക്കൻ മസാലയാട്ടോ എടുത്തത്. അതായത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ചിക്കൻ പൗഡർ, ചിക്കൻ മസാല, പിന്നെ കുറച്ച് ചില്ലി പൗഡർ, ഇത് മാത്രം ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ചിക്കൻ ഷ്രെഡ് ചെയ്തതും കൂടെ ഇടുക. പിന്നെ പൊട്ടറ്റോയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി അധികം ഫ്ലെയിം ഒന്നും വേണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കത് മാറ്റി വെച്ചതിന് ശേഷം അതവിടെ നിന്ന് തണുക്കുന്ന സമയം കൊണ്ട് 2 മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. റസ്ക് ഉണ്ടെങ്കിൽ റസ്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് ക്രംസാക്കി വെക്കുക. ഇല്ലെങ്കിൽ ബ്രെഡിൻ്റെ മതി, ബ്രെഡായാലും ഇതുപോലെ പൊടിച്ച് വെക്കുക. ഈ റസ്ക് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാട്ടോ. ഇനി നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ അങ്ങോട്ട് റെഡിയാക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ആദ്യമേ എഗ്ഗിൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്യുക. ബ്രെഡ് ക്രംസിൽ അല്ലെങ്കിൽ റസ്കിൻ്റെ ഇതിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ ആ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ക്രിസ്പി ലെയറായിട്ട് കിട്ടും കേട്ടോ. ക്രിസ്പി ലെയറായിട്ട് സെറ്റായിട്ട് കിട്ടും. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമ്മളങ്ങോട്ട് അതിനെ ആ പാറ്റി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഈ ഡിപ്പ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. പിന്നെ ഒരു കാര്യം പറയാം, ഇത് അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക കട്ട്ലറ്റാണ്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ കോട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ ഒരു 1 മന്തൊക്കെ സുഖമായിട്ട്, അതിൽ കൂടുതലും ഇരിക്കും. ഒരു സേഫസ്റ്റ് സൈഡ് പറയുകയാണെങ്കിൽ ഒരു 1 മന്ത് നല്ല ഫ്രീസറിൽ ഇരിക്കും കേട്ടോ. ഇപ്പം നമുക്ക് വേണ്ടപ്പോൾ എടുത്ത് ഫ്രൈ ചെയ്ത് യൂസ് ചെയ്യാം. അതായത് ഇങ്ങനെ കോട്ട് ചെയ്ത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. സോ അത് അങ്ങനെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കുക. അപ്പോൾ പല പല ഷേപ്പിൽ നമുക്ക് ഇഷ്ടമുള്ള കണക്ക് ചെയ്യാം. ഞാനിവിടെ ഇങ്ങനെ ഒരു ഓവലും അല്ല റൗണ്ടും അല്ലാത്ത രീതിയിലൊരു ഷേപ്പിലാട്ടോ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതേ ബാറ്ററിലാണ്, ഇതേ മിക്സിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചീസ് ബോളിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അതായത് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ച് നമ്മുടെ മൊസറല്ല ചീസ് ഉണ്ടല്ലോ, മൊസറല്ല ചീസ് ഇതിനകത്ത് വെച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ തന്നെ ഫില്ലിങ് മീൻസ് കോട്ടിങ് എല്ലാം കൊടുത്തിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ചീസ് ബോളും കിട്ടും കേട്ടോ. ചീസ് ബോൾ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ലോ ഫ്ലെയിമിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ചീസ് മീൻസ് ചൂടായിട്ട് ചീസ് ബോൾ പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുക പൊരിക്കാനായിട്ട്. വെളിച്ചെണ്ണയേക്കാളും ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിലായിരിക്കും ബെറ്റർ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് ക്രിസ്പിയായിട്ട് രണ്ട് സൈഡും ഒന്ന് ചെറിയ തീയിൽ നന്നായിട്ട് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുത്ത് കഴിയുമ്പോൾ അത് നോക്കി നല്ല ക്രിസ്പിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ രണ്ട് കോട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ക്രിസ്പിയായിട്ട് കിട്ടും. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റ് കട്ട്ലറ്റുമായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ ഈ കട്ട്ലറ്റിൻ്റെ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് വെജിറ്റബിൾസ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു രണ്ട് ഉള്ളിയും കുറച്ച് കാര്യങ്ങൾ, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് ചിക്കൻ നിങ്ങൾ വാങ്ങുമ്പോൾ കറി വയ്ക്കാൻ മേടിക്കുമ്പോൾ രണ്ടോ മൂന്നോ കഷ്ണം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ടൊരു 10-12 കട്ട്ലറ്റ് ഈ ഒരു ഇത്രയും അളവിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. 3 പൊട്ടറ്റോ ഒക്കെ വളരെ ബേസിക് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലറ്റ് കിട്ടും കേട്ടോ. സോ കണ്ടോ, ആ ചങ്ക്സൊക്കെ ഇങ്ങനെ ആ ഒരു ഇതിങ്ങനെ കാണുന്നുണ്ടോ, ആ ഒരു ചിക്കന്റെ അതൊക്കെ. പിന്നെ ദാണ്ടെ ചീസ് ബോളെന്ന് പറഞ്ഞാൽ അടിപൊളിയാണേ. അപ്പോൾ സെറ്റാണേ.